കൊടുക്കുമ്പോൾ അത് അതിനകത്ത് അതിനകത്ത് പല
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ശ്രീ അരുൺകുമാർ. ഈ രേഖകളൊക്കെ കൊടുത്താൽ മതി, ആർക്കും ഒന്നും പേടിക്കാനില്ല, എല്ലാ രേഖകളും കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് സി പി എമ്മിന്റെ നേതാക്കൾ എ കെ ബാലൻ അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഹൈക്കോടതിക്കെങ്കിലും ബോധ്യം വരേണ്ടതല്ലേ? ഇതിനർത്ഥം വേണ്ട രേഖകൾ ഹാജരാക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ?
ഇന്നന്ന ഡേറ്റുകളിൽ രേഖ ഹാജരാക്കിയിട്ടുണ്ട്, ഇന്നന്ന ഡേറ്റുകളിൽ നേരിട്ട് ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ ഒരു ഇൻവെസ്റ്റിഗേഷനോട് മുഖം തിരിക്കുന്ന സമീപനമല്ലല്ലോ എക്സലോജിക് കമ്പനി സ്വീകരിച്ചത്.
പക്ഷെ ആ രേഖയൊന്നും ബോധ്യപ്പെട്ടില്ല എന്നുള്ളത് കൂടി താങ്കൾ പറയണം. ഏജൻസികൾക്ക് ബോധ്യപ്പെട്ടില്ലെന്ന്.
പക്ഷെ ഒരേ സമയത്ത് രണ്ട് ഇൻവെസ്റ്റിഗേഷൻ, ഒരേ സമയത്ത് നിയമവിരുദ്ധമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ.
ശ്രീ അരുൺകുമാർ, ഒറ്റ ചോദ്യം കൂടി, ദയവേത് അസ്വസ്ഥനാവരുത്. അദാനി എന്തിന് നരേന്ദ്രമോദിക്ക് പണം കൊടുക്കുന്നു എന്നതുപോലെ തന്നെയല്ലേ എന്തിന് കരിമണൽ കമ്പനി ഉടമ കർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് പണം കൊടുക്കുന്നു എന്നുള്ളതും?
ഏത്
രണ്ടിലും സുതാര്യത ഒരുപോലെ ബാധകമാവണ്ടേ?
ഇവിടെ കൃത്യമായി ഞാൻ അതല്ലേ മറുപടി പറഞ്ഞത്. ഇത് ഒരു രണ്ട് കമ്പനികൾ തമ്മിൽ കരാറ് വച്ച് ആ കരാറിന്റെ ഭാഗമായി ബാങ്ക് വഴി നടന്ന ട്രാൻസാക്ഷൻ, അത് നിങ്ങൾ എത്ര അദാനിയുമായിട്ടോ അംബാനിയായിട്ടോ ബി ജെ പി സ്വീകരിച്ച ആറായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയായിട്ടോ കോൺഗ്രസ് സ്വീകരിച്ച ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയായി താരതമ്യപ്പെടുത്തിയാൽ ആ താരതമ്യപ്പെടുത്തൽ ഒട്ടും യോജിക്കില്ല. ഇത് രണ്ടും രണ്ട് തന്നെയാണ്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എതിരല്ല, ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിക്കാത്ത സാഹചര്യമില്ല സാഹചര്യമില്ല.
യോജിക്കുമല്ലോ. കാരണം പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങുന്നത് എന്തിന് എന്നുള്ളതിൽ സുതാര്യത വേണമെന്നുള്ളതാണ് സി പി എമ്മിന്റെ വാദം.
മറിച്ച്
ഇലക്ട്രൽ ബോണ്ട് കേസിൽ നിങ്ങളുടെ വാദം അതാണ്. അതിൽ കോടതി പറഞ്ഞ കാര്യം പ്രത്യുപകാരം എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. എന്തിന് രാഷ്ട്രീയ പാർട്ടികൾക്ക്, നേതാക്കൾക്ക്, അവരുടെ ബന്ധുക്കൾക്ക് കോർപ്പറേറ്റുകൾ പണം കൊടുക്കുന്നു? അതേ കാര്യം ഇവിടെയും ബാധകമാണ് ശ്രീ അരുൺകുമാർ. എന്തിന് പിണറായി വിജയന്റെ മകൾക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു സേവനവും ചെയ്യാതെ കരിമണൽ കർത്ത പണം കൊടുക്കണം എന്നുള്ളതും ഇതേ സുതാര്യതയുടെ കീഴിൽ തന്നെ വരും.
ഇല്ലല്ല, രണ്ടും രണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണം കൊടുക്കുന്നതും അതുപോലെ ഒരു കരാർ വെച്ച് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷന്റെ ഭാഗമായി സേവനത്തിന് പ്രതിഫലം കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. എത്ര നിങ്ങൾ ഒരുമിപ്പിക്കാൻ നോക്കിയാലും സുപ്രീം കോടതിയുടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേജുള്ള ഇന്നലത്തെ വിധിന്യായത്തിൽ കൃത്യമായി അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഏതെങ്കിലും ഒരു കം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എതിരല്ല, ഏതെങ്കിലും തരത്തിൽ തെളിവ് ഹാജരാക്കില്ല എന്നല്ല പറയുന്നത്.
രണ്ടും രണ്ട് തരത്തിലുള്ള സുതാര്യതയാണ് എന്ന താങ്കളുടെ വാദം എനിക്കെന്തായാലും ബോധ്യപ്പെട്ടിട്ടില്ല.
പക്ഷെ ഭരണഘടനാ വിരുദ്ധമായി വീണ്ടും
തിരിച്ചു വരാം ഇടവേള കഴിഞ്ഞ്. കുമാർ, എന്തിന് മകൾക്ക് പണം കൊടുത്തു എന്നുള്ളതിന് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലുള്ള ഉത്തരം കരിമണൽ കർത്തയ്ക്ക് നിയമവിരുദ്ധമായി ഖനനം നടത്താനുള്ള അനുമതി കൊടുത്തു. രണ്ടായിരത്തി പതിനാറിലെ കോടതി ഉത്തരവിലൂടെ സ്ഥലം വേണമെങ്കിൽ സർക്കാരിന് ഏറ്റെടുക്കാമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുണ്ട്, സ്വകാര്യ മേഖലയിൽ നിന്ന് ഏറ്റെടു മാറ്റണം, അത്തരത്തിലുള്ള കരാറുകളെല്ലാം റദ്ദാക്കണം. എന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതി വരെ ഈ കരാർ, യെസ്, രണ്ടായിരത്തി പത്ത് ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ എന്തിന് ഈ
വ്യവസായ നയം വ്യവസായ നയത്തിൽ അനധികൃതമായി അത് എഴുതി ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
കർത്തയുടെ കമ്പനിയുടെ കരാർ റദ്ദാക്കാൻ സർക്കാർ കാത്തിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി എം ആർ എല്ലിന് ഖനനാനുമതി കൊടുക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. അതിനുശേഷം അത് വലിയ സമരം ഈ കേരളത്തിൽ ഉയർന്നു വരുമ്പോഴും ആ ഖനനാനുമതിയുമായി മുന്നോട്ട് പോയപ്പോഴും കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
രണ്ടായിരത്തി രണ്ടാണോ താങ്കൾ പറഞ്ഞത്?
ആ ഖനനാനുമതി ആദ്യം നിഷേധിച്ചത് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിണറായി വിജയനാണ്.
അന്ന് കേന്ദ്രം ഭരിക്കുന്നു, ഞാൻ പറയട്ടെ, കേന്ദ്രം ഭരിക്കുന്നതും കോൺഗ്രസ് ആണ്. ആ കേന്ദ്രം വീണ്ടും ഖനനാനുമതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ഗവൺമെന്റ് അത് കൊടുക്കാൻ തയ്യാറാകാതെ വരുമ്പോഴും നിരവധി നിയമ പോരാട്ടം നടത്തി മുന്നോട്ട് പോകുമ്പോഴും അത് സിംഗിൾ ബെഞ്ചായാലും ഡിവിഷൻ ബെഞ്ചായാലും സുപ്രീം കോടതി പോയപ്പോൾ ഘട്ടത്തിലുമെല്ലാം നിങ്ങൾ കൊടുത്തു, യു ഡി എഫ് തന്നെ കൊടുത്തു, എ കെ ആന്റണി ഇരിക്കുമ്പോൾ കൊടുത്തു.
തെറ്റ് തെറ്റ് തെറ്റ്, നൂറ് ശതമാനം തെറ്റ്. ആ ഉത്തരവിറക്കി ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ ആ ഉത്തരവിറക്കി പത്ത് ദിവസത്തിനുള്ളിൽ ആ ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ട് അരുൺകുമാറെ. വിവരക്കേട് പറയരുത്, കള്ളം പറയരുത് ഈ ചർച്ചയിൽ വന്നിരുന്നത്.
എ കെ ആന്റണി മാത്രമാണ് ഖനനാനുമതി കൊടുത്തത്.
എന്ത് കൊടുത്തു എന്ത് കൊടുത്തു?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തില്ല.
ഞങ്ങൾ ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി നാലിൽ ഇറക്കിയ ഉത്തരവ് പത്ത് ദിവസത്തിനുള്ളിൽ പിൻവലിക്കുകയും അത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സുപ്രീം കോടതിയിലും ഞങ്ങളെടുത്തുള്ള നിലപാട്
രണ്ടായിരത്തി കൃത്യം നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം മുമ്പ് രണ്ടായിരത്തി പതിനാറ് കൃത്യം ഏപ്രിൽ മാസത്തിൽ കോടതി വിധി വന്നു.
ശരി,
എന്തെന്ന്
സുപ്രീം കോടതിയുടെ വിധി
ഇനി എ കെ
കൃത്യമായി
അനുകൂലമായി വന്നത്
ആന്റണി കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ ശ്രീ
രേഖയിലുണ്ട് രേഖകളിലുണ്ട്.
കേരള
അരുൺകുമാറെ.
ഇവിടെ
പക്ഷേ രണ്ടായിരത്തി
ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്
രണ്ടായിരത്തി പതിനാറിൽ ഫൈനൽ ജഡ്ജ്മെന്റ്
പത്തൊൻപതിൽ കേന്ദ്ര
കൃത്യമായി സി എം ആറിന്
വന്നതിന് ശേഷം
സർക്കാരിന്റെ
അനുകൂലമായി.
നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു?
കൃത്യമായ നിർദ്ദേശം വന്നിട്ടും എന്തുകൊണ്ട് ഈ കമ്പനിയുമായിട്ടുള്ള കരാർ റദ്ദാക്കാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറായില്ല?
അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ. ഞാൻ അതിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ് ഏപ്രിൽ മാസത്തിൽ സുപ്രീം കോടതിയുടെ വിധി സി എം ആറിന് അനുകൂലമായി വന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോ എൽ ഡി എഫ് ഗവൺമെന്റ് വന്നു. സുപ്രീം കോടതി വിധി പ്രകാരം സി എം ആറിന് ഖനനാനുമതി കൊടുക്കണമായിരുന്നു.
അല്ല, അതിൽ അല്ല, വേണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാമെന്നുകൂടി സർക്കാരിലേക്ക് ചേർക്കാമെന്നും കൂടി ആ ഉത്തരവിലുണ്ട്.
ഈ ഗവൺമെന്റ് കൊടുത്തില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാം പിണറായി സർക്കാർ കൊടുത്തില്ല. അത് സർക്കാരിന് ഖനനം നടത്തണമെങ്കിൽ സർക്കാരിന് ഒരു ഖനനം നടത്താനുള്ള ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് അത്തരത്തിൽ നോട്ടിഫിക്കേഷന് പോയില്ലെന്ന്
സി എം ആ ഭൂമി നോട്ടിഫൈ ചെയ്താൽ അന്ന് അവിടെ അവസാനിക്കും ആ കേസ്.
ശരി, രണ്ടായിരത്തി പതിനാറും വിടൂ.
മാത്രമല്ല, സി എം ആറിനെ കൊണ്ട് ഖനനാനുമതി കൊടുത്തില്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഉത്തരവും നിർദ്ദേശവും വന്നു.
ഖനനാനുമതി ഈ കേരളത്തിൽ കൊടുത്തത് യു ഡി എഫ് ഗവൺമെന്റ് മാത്രമാണ്.
ഇനി പൊതുമേഖലയിലെ പാടുള്ളൂ,
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറയട്ടെ
വിവരക്കേടെ നിന്റെ പേരോ സി പി എം.
ഇതുവരെ എന്തെങ്കിലും കരാറുണ്ടെങ്കിൽ അതെല്ലാം റദ്ദാക്കണം രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ
അതെന്തുകൊണ്ട് ഇരുപത്തിമൂന്ന് വരെ നടപ്പാക്കിയില്ല?
അത് അഡ്വക്കേറ്റ് ജനറലിന്റെ അടക്കം നിയമോപദേശം എടുത്ത് കൃത്യമായിട്ട് പരിശോധിച്ച് അത് റദ്ദാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഘട്ടത്തിലൊന്നും കഴിഞ്ഞ ഏഴര കൊല്ലമായി ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു ഖനനാനുമതിയും സി എം ആർ എല്ലിന്
രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന
എന്ന് എന്ന്
ഇടതുപക്ഷം
ഉത്തരവിനെ കുറിച്ച്
റദ്ദാക്കി എന്ന് റദ്ദാക്കി
കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി രണ്ടിലും
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര
നാലിലുമെല്ലാം
നിയമോപദേശം തേടി.
സർക്കാർ
യു ഡി എഫ് കൊടുത്ത
അതും
ഇറക്കിയ ഒരു
ഖനനാനുമതി
രണ്ടായിരത്തി ഇരുപത്തി
നിയമത്തിന്റെ ഒരു
മാത്രമേ ഉള്ളൂ.
മൂന്ന് ഡിസംബർ വരെ.
റൂളിന്റെ
ഈ സി എം ആർ എല്ലിന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ബാധകമായി വന്നിട്ടുള്ള ഒരു ഉത്തരവ്
വളർത്തിയതും സി എം ആർ
ഓഗസ്റ്റിൽ മലയാള
നടപ്പാക്കാൻ നാല് വർഷം എന്ന്
എല്ലിന് ശേഷം
മനോരമ
പറഞ്ഞാൽ ഇവിടെ
C R K
മാസപ്പടി വാർത്ത പുറത്തുവിടുന്നു.
ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതിന് തൊട്ടടുത്ത ദിവസം ശബരിമലയിൽ സ്ത്രീയെ കയറ്റാൻ പോയതാ നിങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആകുമ്പോൾ ബോധ്യം വരുന്നു നിയമവിദഗ്ധർക്ക്, നിയമോപദേശകർക്ക്, അല്ലെ?
ആ നിയമോപദേശത്തിന് വേറെയും കാശ്
എക്സാലോജിക്കിന്റെ കേസ് വന്നപ്പോ
K R E M
പോയിട്ടുണ്ടാവും സർക്കാർ.
ബോധ്യപ്പെടുന്നു.
L എന്ന കമ്പനി ഉണ്ടാക്കിയത് വരെ യു ഡി എഫ് ഉള്ളപ്പോൾ തന്നെയാണ്. യു ഡി എഫ് ഉള്ളത്. സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നാൽ അത് പരമോന്നത നീതിപീഠത്തിന്റെ വിധിയാണല്ലോ. അത് സി എം ആറിന് അനുകൂലമായിട്ടാ വിധി വന്നേ. യു ഡി എഫിന്റെ കാലത്താണ്, യു ഡി എഫ് ഭരിക്കുന്ന അവസാന കാലത്താണ്,
അതെ, ഇവിടെ
രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ
രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ.
കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ
ഉത്തരവിറക്കിയെന്ന രണ്ടായിരത്തി
ആ വിധി പോലും
ഒരു പ്രത്യേക റൂള്
പത്തൊൻപതിലെ ഉത്തരവിനെ കുറിച്ച് താങ്കൾ ഇപ്പോൾ പറയാത്ത എന്താണ്?
നടപ്പാക്കാതെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ
ഈ ഇത്
ഖനനാനുമതി കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണ് എൽ ഡി
പുറത്തിറക്കുകയും
റദ്ദാക്കിയ ഉത്തരവിൽ പോലും അത് കോട്ട് ചെയ്തിട്ടുണ്ട്.
എഫ് സർക്കാർ ചെയ്തത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ്, അതിനെ തുടർന്ന് വന്ന നിർദ്ദേശം, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പാലിക്കാതിരുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത് ശ്രീ അരുൺകുമാർ?
ആ ഉവ്വ, ഞാൻ പറഞ്ഞല്ലോ, റദ്ദാക്കിയ ഉത്തരവിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി വിധി വന്നിട്ടും
അവിടെയാണ് എന്തിനാണ് മകളുടെ അക്കൗണ്ടിലേക്ക് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വന്നുകൊണ്ടിരുന്നത് എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാകുന്നത്.
അല്ല, ഞാൻ ചോദിക്കാം, പാലിക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഖനനാനുമതി കൊടുത്തില്ലല്ലോ. ഇല്ല ഇല്ല, കഴിഞ്ഞ ഏഴര വർഷമായി ഇടതുപക്ഷ
ശ്രീ അരുൺകുമാറെ,
നിങ്ങൾ എന്തുകൊണ്ടാ ഉത്തരവ് ക്യാൻസൽ
ജനാധിപത്യ മുന്നണി സർക്കാർ ഖനനാനുമതിയെ
ഇവരുമായിട്ടുള്ള, അതായത് ഇവർക്ക്
ചെയ്തില്ല?
കൊടുത്തില്ല.
നിങ്ങൾ
ഏത്
അനുകൂലമെന്ന് താങ്കൾ
എന്ത് എന്തിനു
സുപ്രീം കോടതിയുടെ
പറയുന്ന ആ കരാർ
മുഖ്യമന്ത്രി
വിധി സി എം ആർ
ആ
മുഖ്യമന്ത്രി എന്തിനു
എല്ലിന്
കരാർ
പ്രത്യേക യോഗം വിളിച്ചു?
അനുകൂലമായിട്ടുണ്ടായിട്ട് പോലും,
റദ്ദാക്കേണ്ടിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ.
മുഖ്യമന്ത്രി എന്തിന് ഇൻഡസ്ട്രി സെക്രട്ടറിയോട് യോഗം വിളിക്കാൻ പറഞ്ഞു?
സുപ്രീം കോടതിയുടെ വിധി കെ എം ആർ എല്ലിന് അനുകൂലമായിട്ട്, സി എം ആർ എല്ലിന് അനുകൂലമായിട്ടുണ്ടായിട്ട് പോലും ഖനനാനുമതി കൊടുത്തില്ല എന്നുള്ളതാണ് ഗൗരവത്തോടെ കാണേണ്ടത്.
മുഖ്യമന്ത്രിയുടെ താല്പര്യത്തെ കുറിച്ച് എന്തിനാ നോട്ടിൽ എഴുതി? എന്തിനാണ് നിങ്ങൾ കെ എം ആർ എല്ലിനെ കൂടി ഇത്തരത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം ഓഹരി പൊതുമേഖലയിൽ കൊടുത്തുകൊണ്ട് കെ
ശരി, എന്തായാലും
യു ഡി എഫ് ആണ്
എം ആർ എല്ലിന്
വളരെ
കൊടുത്തത്.
ഇരുപത്തിയഞ്ച് ശതമാനം
വിചിത്രമായ ഒരു
ഇത്തരത്തിൽ
ഓഹരി നൽകാൻ
നിയമോപദേശ
വളരാനുള്ള അവ
തീരുമാനിച്ചത്,
കാലയളവായി പോയി അത്.
സാഹചര്യം ഉണ്ടാക്കിയത് യു ഡി എഫ് ആണ്.
ശ്രമിച്ചത്?
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ
അപ്പോ അതിനകത്തെല്ലാം
കെ എം ആർ എൽ എന്ന
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ
ഇടപെടാൻ ശ്രമിച്ചത്
സദാപരമായിട്ടുള്ള കമ്പനി
കരിമണൽ കർത്തയുമായുള്ള കരാർ
മുഖ്യമന്ത്രിയല്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിൽ?
കമ്പനി രജിസ്റ്റർ ചെയ്തതും.
റദ്ദാക്കണോ എന്ന് പിണറായി വിജയൻ സർക്കാർ ആലോചിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് വളരെ വിചിത്രമായിരിക്കുന്നു.
മകൾക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അക്കൗണ്ടിലൂടെ കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അവിടെ അവരുപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ മൈക്രോസോഫ്റ്റിൻ്റേതല്ലേ? അവരുപയോഗിക്കുന്നത് ടാലി സോഫ്റ്റ്വെയർ അല്ലേ? ഈ വീണ വിജയൻ എന്ന് പറയുന്നത് ബിൽഗേറ്റ്സിന്റെ കൊച്ചുമകളോ മകളോ ഒന്നും അല്ലല്ലോ. ബിൽഗേറ്റ്സിന്റെ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റും ഇങ്ങനെ മാർക്കറ്റിൽ വാങ്ങാനോ അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതോ ഈ എക്സാലോജിക് അല്ലല്ലോ. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എക്സാലോജിക് അല്ലല്ലോ. അതിന്റെ മാനേജ്മെന്റ് എക്സാലോജിക് അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞങ്ങളൊരു എഗ്രിമെന്റ് ഉണ്ട്, നോൺ ഡിസ്ക്ലോസർ ക്ലോസ് ഉണ്ട്, അതുകൊണ്ട് ആരോടും പറയാൻ കഴിയില്ല, അതിന് ഞങ്ങൾ ടാക്സ് അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൈക്കൂലി വാങ്ങുന്നതിന് വാറ്റ് ജി എസ് ടി അടച്ച് അത് റെഗുലറൈസ് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയും മകളും ഈ രാജ്യത്തിന് ആദ്യ ആദ്യമായിട്ടുള്ള സംഭവമാണ്. കൈക്കൂലി വാങ്ങുന്നത് ബാങ്ക് അക്കൗണ്ടിലൂടെ, മാസപ്പടി വാങ്ങുന്നത് ബാങ്ക് അക്കൗണ്ടിലൂടെ, എന്നിട്ട് അതിന് ജി എസ് ടി അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് അതിനകത്തൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ആരെയും കാണിക്കാൻ പറ്റാത്തൊരു എഗ്രിമെന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അതിനപ്പുറത്തേക്ക് കേട്ടോളൂ, ഇവിടെ എന്താ പറയുന്നത്? അവർ പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച്. ഇലക്ട്രൽ ബോണ്ടിനെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ ഈ നിലപാടിനെയും എതിർക്കണം അരുൺകുമാറെ. ഈ നിലപാടിനെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എതിർക്കണം അരുൺകുമാറെ. അതിനെതിരായി പരസ്യമായി പ്രതികരിക്കണം അരുൺകുമാറെ. അതിനെതിരായി യുവജനങ്ങൾ പരസ്യമായി രംഗത്ത് വരണം അരുൺകുമാറെ. അഴിമതി നടത്താൻ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് അവകാശമില്ല എന്ന് പറയാനുള്ള ആർജവം എന്ന് സി പി എമ്മിന്റെ ഒരു നേതാവിനുണ്ടാകുന്നോ അന്നേ ഈ പാർട്ടി ഇനി രക്ഷപ്പെടൂ. നോക്കൂ, ഇവിടെ എം എ ബേബി എന്തെല്ലാം വിപ്ലവങ്ങൾ പറയാറുണ്ട്. ജി സുധാകരൻ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നേതാവാണ്, അദ്ദേഹം പോലും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരത്തിൽ മാസപ്പടി വാങ്ങി അത് മുഖ്യമന്ത്രി ചെയ്യുന്ന സേവനത്തിന്റെ കൈക്കൂലിയായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലൂടെ വാങ്ങുന്നു, അതിന് ജി എസ് ടി അടയ്ക്കുന്നു, എല്ലാം ഭദ്രം എന്ന് നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? ഇപ്പൊ പറയുന്നത് അവർക്ക് അർഹതയുണ്ട് കോടതിയിൽ പോകാൻ. ആർക്കും അർഹതയുണ്ട് കോടതിയിൽ പോകാൻ? കോടതിയിൽ തള്ളിന്നേ. നിങ്ങൾ പറയുന്നു ടു ടെൻ എന്താ കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ ടു ടെൻ അനുസരിച്ചുള്ള എൻക്വയറി നടക്കുമ്പോൾ തന്നെ ടു ട്വൽവിലേക്ക് പോയി. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ കോടതിയിൽ വാദിച്ചല്ലോ. കോടതി എന്താ പറഞ്ഞേ? സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ചുള്ള എൻക്വയറിയുമായി മുന്നോട്ട് പോകാം, നിങ്ങളുടെ അപേക്ഷ തള്ളി, നിങ്ങളുടെ പെറ്റീഷൻ തള്ളിയിരിക്കുന്നു എന്ന് അസന്ദിഗ്ധമായി കോടതി പറഞ്ഞില്ലേ? അതിവിടെ മാത്രമല്ലല്ലോ, കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും തള്ളിയില്ലേ? ഇനിയും നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നില്ലേ? അപ്പോൾ അവിടെയാണ് പ്രശ്നം. ഇനി ഈ കോ ഈ പിന്നെ എന്താ പറയുന്നത്, എക്സാലോജിക്ക് പൂട്ടിയതിനെ സംബന്ധിച്ചൊക്കെയാണ് പറയുന്നത്. എക്സാലോജിക്ക് പൂട്ടിയതിന്റെ പിന്നിലെ ചരിത്രവും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒരു കമ്പനി പൂട്ടണമെങ്കിൽ ആ കമ്പനിക്ക് ഏറ്റവും അവസാനത്തെ രണ്ട് വർഷം ഒരു ട്രാൻസാക്ഷൻ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഈ കമ്പനിക്ക് ട്രാൻസാക്ഷൻ ഉണ്ട്.
ആ കമ്പനിയെ സംബന്ധിച്ച് ഒരു കേസും ഇല്ലാത്തപ്പോൾ മാത്രമേ ആ കമ്പനി ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ ആ കമ്പനിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതിന്റെ പരിഗണനയിൽ ഉണ്ട്, കേസ് ഉണ്ട്, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് വളരെ കൃത്യമായി ബോധ്യമുണ്ടായിരിക്കെ വ്യാജ സത്യവാങ്മൂലം കൊടുത്തുകൊണ്ടാണ് ആ കമ്പനി ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ശരി, ഒരു ഒരു പക്ഷേ ശ്രീ ചാമക്കാല ഞാനൊന്ന് ഇടപെടുന്നത് കാരണം ഇതൊക്കെ ഈ പൂട്ടിയതടക്കം ഫ്രോഡ് ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തത്.
ആ രീതിയിൽ ആ കമ്പനി ഒരു ഒരു ഭാഗത്ത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി വീണ്ടും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ ഈ കമ്പനിക്ക് നോട്ടീസ് അയക്കുന്നു, എക്സാലോജിക്ക് നോട്ടീസ് അയക്കുന്നു. നിങ്ങൾ തന്നിട്ടുള്ള രേഖകൾ ഇംപ്രോപ്പറാണ്, ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ മറ്റു രേഖകൾ ബാക്കി രേഖകൾ കൂടി ഹാജരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നോട്ടീസ് അയക്കുന്നുണ്ട്. അങ്ങനെ നോട്ടീസ് അയച്ചതിന്റെ അടിസ്ഥാനത്തിൽ എക്സാലോജിക് രേഖകൾ കൈമാറുക മാത്രമല്ല, ഞങ്ങൾക്ക് നേരിട്ട് ഈ R O C registrar of കമ്പനീസിന്റെ മുമ്പിൽ, ബാംഗ്ലൂർ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ മുമ്പിൽ ഹാജരാകാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ജൂൺ മാസം ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഈ കമ്പനിക്ക് നോട്ടീസ് കൊടുക്കുന്നു, നിങ്ങൾക്ക് നേരിട്ട് ഹാജരാകാം. ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ നേരിട്ട് രേഖകൾ ഹാജരാക്കണം, ഹാജരാകാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഈ കമ്പനിയുടെ പ്രതിനിധികൾ ഹാജരായി. അതിനുശേഷം വീണ്ടും ഈ ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി വീണ വിജയൻ തന്നെ നേരിട്ട് ഹാജരായി ഹാജരായി രേഖകളുമൊക്കെ കൈമാറി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യഥാർത്ഥത്തിൽ ആർ ഒ സി വീണ്ടും ഷോക്കോസ് നോട്ടീസ് കൊടുക്കുന്നത്. ഇന്റർ റിലേറ്റഡ് പിന്നെ എന്താ പറയുന്നത് പാർട്ടി ട്രാൻസാക്ഷൻ ഉണ്ട്, K S I D C ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ K S I D C പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ്. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചെന്ന് പറയുമ്പോൾ ഈ ഡയറക്ടറുടെ പിതാവാണ് മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നോട്ടീസ് നൽകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നിരന്തരമായി ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി സി എം ആർ എല്ലുമായി നടത്തിയിട്ടുള്ള അനധികൃത ഇടപാടിനെ സംബന്ധിച്ച്, ഈ മാസപ്പടി വിവാദത്തെ സംബന്ധിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നിരന്തരമായി ഈ കമ്പനിയുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കെ പല section section two nought six അനുസരിച്ചും പിന്നീട് സെക്ഷൻ ടു ടെൻ അനുസരിച്ചും ഇപ്പം സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ചും കേസെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഈ സെക്ഷൻ ടു ട്വൽവ് എടുക്കുന്നത് വരെ ഈ അരുൺകുമാർ ഉൾപ്പെടെ വന്ന് കേരളത്തിൽ കേരളീയ സമൂഹത്തോട് ചാനലായ ചാനലുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് വീണ വിജയന് വിശദീകരിക്കാൻ അവസരം കിട്ടിയില്ല കിട്ടിയില്ലെന്ന ഇത്രയും പച്ചക്കള്ളം പറഞ്ഞിട്ടും ഇത്രയും പച്ചക്കള്ളം പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു.
ശരി.
ഇപ്പൊ എന്താ വിഷയം? നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ എന്ത് സേവനമാണ് ഈ കമ്പനി നൽകിയിട്ടുള്ളത്?